തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കിണറിലിറങ്ങിയ യുവാവ് മണ്ണിടിഞ്ഞ് കുടുങ്ങിയതോടെ രക്ഷിക്കാനിറങ്ങിയ സഹതൊഴിലാളിയും തിരിച്ചു കയറാനാകാതെ കുടുങ്ങി. മഞ്ചേരി വേട്ടേക്കോട് സ്വദേശി ചക്കാലക്കുത്ത് അബ്ദുറഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള തെങ്ങിൻ തോപ്പിലെ കിണറ്റിലാണ് സംഭവം.
അല്ല, ഒന്ന് മൊത്തം നെറ്റിന് പിടിച്ചോ.
അയാളാ കമ്പി അത്
നെറ്റിന് പിടിച്ചോളി. ആ നെറ്റിന് പിടിച്ചോ.
വേട്ടേക്കോട് സ്വദേശിയായ കിഴിയാട്ടിൽ രതീഷാണ് ആദ്യം കിണറ്റിലിറങ്ങിയത്. ഇതോടെ കിണറ്റിലെ മണ്ണിടിഞ്ഞു. 60 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് രതീഷിന് തിരികെ കയറാനായില്ല. രതീഷിനെ രക്ഷിക്കാനായി ഒപ്പം ജോലി ചെയ്യുന്ന കരിമുടിക്കൽ ഷിഹാബും ഇറങ്ങി. താഴെയെത്തിയ ഷിഹാബിന്റെ ദേഹത്തേക്ക് പണിയുപകരണങ്ങളും വീണു. ഇതോടെ ഷിഹാബിനും തിരികെ കയറാനായില്ല. ഉടൻ നാട്ടുകാർ മഞ്ചേരി അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. സ്റ്റേഷൻ ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സേന സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.